Hi hello clashers, welcome back to my channel. ഞാൻ നിങ്ങളുടെ സ്വന്തം അജിത്ത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നോക്കുമ്പോൾ TH14 almost ഒരു സെമി മാക്സ് ബേസിൽ വന്നേക്കുവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇന്ന് നോക്കുവാണെങ്കിൽ കുറച്ച് War attack പെൻഡിങ് കിടപ്പുണ്ട്. നമുക്ക് നോക്കുവാണെങ്കിൽ ഒരു ബേസ് മാത്രമല്ല, നമുക്ക് 2-3 ബേസിൽ War attack പെൻഡിങ് കിടപ്പുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. സോ എനിക്കറിയാം ഗൈസ്, ഇലക്ട്രോ ബൂട്ടിന് അറ്റാക്കിംഗ് സ്ട്രാറ്റജി മടുത്തു എന്നുള്ളത്. കാരണം ഒരുപാട് പേര് ഇപ്പോൾ ട്രെൻഡിങ് അറ്റാക്കിംഗ് സ്ട്രാറ്റജിയുമാണ്. അതുപോലെ തന്നെ നല്ലൊരു വാല്യൂ കിട്ടുന്ന ഒരു അടിപൊളി സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഇപ്പം നിലവിൽ നമുക്ക് ഇലക്ട്രോ ബൂട്ട് മാത്രമേ ഉള്ളൂ. നെർഫ് ആവട്ടെ, നെർഫായ ശേഷം നോക്കുവാണെങ്കിൽ നമുക്ക് അറ്റാക്കിംഗ് സ്ട്രാറ്റജി മാറ്റാം ഗൈസ്. ഓക്കെ, നെർഫാന്ന് വേറെ മാക്സിമം നമുക്ക് യൂസ് ചെയ്യാമല്ലോ, അത് നല്ല വാല്യൂ സെറ്റാക്കാൻ പറ്റും എന്തായാലും നോക്കുവാണെങ്കിൽ. അപ്പോൾ വാർ അറ്റാക്കൊക്കെ ഉറപ്പായിട്ട് യൂസ്ഫുൾ ആയിരിക്കും. സോ എന്തായാലും നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അതിന് മുന്നേ ആദ്യം നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ മറക്കാൻ നമ്മുടെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഓക്കെ, എന്നാൽ പിന്നെ അറ്റാക്ക് കണ്ടു പോയോ ഗൈസ്. നമ്മൾ അടിക്കാൻ പോകുന്ന ഫസ്റ്റ് ബേസ് നോക്കുവാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു TH13 almost semi max ബേസാണ് guys. Okay, so defence അത്യാവശ്യം മാക്സ് ആണ്. സോ നമുക്ക് ഇതിലോട്ട് തന്നെ യൂസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. Okay fine. So guys, നമ്മൾ യൂസ് ചെയ്യുന്ന അറ്റാക്കിംഗ് സ്ട്രാറ്റജി നോക്കുവാണെങ്കിൽ ഓക്കെ TH13 വെച്ചിട്ട് അടിക്കാൻ പോകുന്നത്. സോ നമ്മൾ electro boot with invisibility spell and lava loon attacking സ്ട്രാറ്റജിയാണ് നമ്മൾ ഇന്ന് പ്ലേ ചെയ്യാൻ പോകുന്നത്. Okay guys, so first of all നമുക്ക് ഈ ഒരു ഭാഗത്തോട് അറ്റാക്ക് സ്റ്റാർട്ടാക്കാം. കാരണം കയറി കയറി പോകുമെന്ന് വിചാരിക്കുന്നു. Come on come on come on. തുടക്കക്കാർക്കൊക്കെ നല്ലൊരു വാല്യൂ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സ്ട്രാറ്റജിയാണ് ഗൈസ് നമ്മൾ ഇലക്ട്രോ ബൂട്ട് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആർസിൻ്റെ അപ്ഗ്രേഡ് വേണമെന്ന് പോലും ഇല്ല, സിമ്പിളായിട്ട് അടിക്കാൻ പറ്റും. ഇലക്ട്രോ ബൂട്ട് മാത്രം, അതായത് നമ്മുടെ എക്യുപ്മെൻറ്റ് മാത്രം അത്യാവശ്യം. ഓഹോ ഹോ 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 ഗൈസ്, CC ഉണ്ട് അതിനകത്ത്. ഞാൻ CC കണ്ടില്ല, കണ്ട ഗൈസ്. റോക്കറ്റ് ലൂൺസ് ആണ്. Come on come on come on. Okay, നമുക്കോണം ഈഗിളായിട്ട് എടുത്തിട്ടിട്ടുണ്ട്. സോ നമുക്ക് ടൗൺ ഹാൾ കിട്ടിക്കഴിഞ്ഞാൽ okay, better value. Tornado activated. എന്തായാലും CC അകത്തേക്ക് പോരട്ടെ. എന്തായാലും CC നമുക്ക് സിമ്പിളായിട്ട് എടുത്ത് കിട്ടുമെന്ന് വിചാരിക്കുന്നു. സോ ടൗൺ ഹാൾ എടുത്ത് കിട്ടിയിട്ടുണ്ട്. ആൻഡ് ഓക്കെ, ഇനി നമുക്ക് CCയും കിട്ടിക്കോളും. കാരണം ഇലക്ട്രോബൂട്ടിൻ്റെ വാല്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് അടുത്തുള്ള ഡിഫൻസും ഓൾമോസ്റ്റ് കെല്ലീസൊക്കെ പോണ പോക്ക് നമുക്ക് എന്തായാലും നന്നായിട്ട് അറിയാം. അത്യാവശ്യം പകുതിയോളം ബേസ് നമുക്ക് എടുത്ത് കിട്ടിയിട്ടുണ്ട് guys. So better option. And നമുക്ക് അറ്റാക്ക് സ്റ്റാർട്ടാക്കാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഇപ്പോഴത്തെ F കൊടുക്കാം. So RC knockout guys, fine. നമുക്ക് ക്യൂൻ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ട് ക്യൂവിൻ്റെ എബിലിറ്റി അടിക്കാം. ഓക്കെ, അതായത് നമുക്ക് ക്ലീനപ്പിനായിട്ട് നമുക്ക് ഇപ്പുറത്തായിട്ട് നമ്മുടെ baby dragon and electro dragon and lava loon സ്റ്റാർട്ടാക്കണമല്ലോ guys. Okay, നമുക്ക് ഈ ഒരു ഭാഗത്തോടെ അറ്റാക്ക് സ്റ്റാർട്ടാക്കാം ഗൈസ്. പിന്നെ തന്നെ lava and grand warden. So ഇവിടെ യൂസ് ചെയ്ത് ഞാൻ ഫയർ ബോളാണ്. ഗ്രാൻഡ് വാർഡൻ്റെ എക്യുപ്മെൻറ്റ് നോക്കുവാണെങ്കിൽ, സോ ഗ്രാൻഡ് വാർഡൻ്റെ എക്യുപ്മെൻറ്റ് നിങ്ങൾ ഫയർ ബോൾ യൂസ് ചെയ്യുന്നില്ല ഗൈസ്. ഓക്കെ ഇല്ലേ. സോ നമുക്ക് വേണമെച്ചാൽ റേജ് ജം യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ലൈഫ് ജം യൂസ് ചെയ്യാം. സോ ബെറ്റർ ഓപ്ഷനാണ് അത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക്. ഞാൻ വെറുതെ ഒരു ഫണ്ണിന് വേണ്ടിയിട്ടാണ് നമ്മളെ ഫയർ ബോൾ എടുത്തുകൊണ്ട് വന്നത്. കാരണം എൻ്റെ ഫയർ ബോൾ മാക്സ് ആയിട്ടുള്ളൂ. ഹീലിംഗ് ടോമോ എൻറ്റേണൽ ടോമോ ഒന്നും എനിക്ക് മാക്സ് അല്ല.
സോ ഓപ്പണിൻ്റെ ഹീറോസ് മാത്രം കിടപ്പുണ്ട്. ഡിഫൻസ് അത്യാവശ്യം തീർന്നത് ഗൈസ്, അത്രയേ ഉള്ളൂ. കാരണം ഭയങ്കര സിമ്പിൾ സ്ട്രാറ്റജിയാണ് ഗൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇലക്ട്രോ ബൂട്ട്. സംഭവം എനിക്കും പറഞ്ഞു പറഞ്ഞ് മടുത്തു guys, electro boot electro boot electro boot പറഞ്ഞിട്ട്. പക്ഷെ എന്താ ചെയ്യാൻ പറ്റും, വേറെ വഴിയൊന്നുമില്ല നമുക്കിപ്പോൾ. കാരണം ഇനി പുതിയൊരു അറ്റാക്കിംഗ് സ്ട്രാറ്റജി പഠിച്ച് വരുമ്പോഴേക്കൊക്കെ ഒരുപാട് സമയം പിടിക്കും. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഞാൻ പഠിച്ച് നിൽക്കുന്ന ഒരു അറ്റാക്കിംഗ് സ്ട്രാറ്റജി പറഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ ഗൈസ്. ഓക്കെ, പെർഫെക്റ്റ് ഗൈസ്. നമ്മൾ സെക്കൻഡ് അറ്റാക്ക് നോക്കുവാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു TH15 okay അത്യാവശ്യം മാക്സ് ഒക്കെ തന്നെയാണ്. ഹീറോസിന് അപ്ഗ്രേഡ് പിന്നെ കിടപ്പുണ്ട്. പക്ഷേ നമ്മുടെ ഡിഫൻസ് ഒക്കെ അത്യാവശ്യം TH15 max ആണ് ഗൈസ്. ഓക്കെ, സോ നമുക്ക് ഇതിലോട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഡിഫൻസൊക്കെ എന്തായാലും നല്ലൊരു രീതിയിൽ കിട്ടുമെന്ന് വിചാരിക്കുന്നു. കാരണം കോറിലാണ് മെയിൻ വാല്യൂ നോക്കുവാണെങ്കിൽ ഗൈസ്. സോ നമ്മൾ യൂസ് ചെയ്യുന്നത് റൂട്ട് റൈഡർ അറ്റാക്കാണ് വിത്ത് നമ്മുടെ super barbarian. Let's go. Okay guys, so നമുക്ക് അറ്റാക്ക് then ഏതുപോലത്തെ സ്റ്റാർട്ടാക്കാം അപ്പോൾ. Okay, let's go, come on. Okay, so Diggy അടച്ചാൽ എനിക്ക് വേറെ വഴിയില്ല ഗൈസ്. കാരണം നമുക്ക് സ്പിരിറ്റ് ഫോക്സി ബേസ് കിട്ടത്തില്ല, അത് നോക്കുവാണെങ്കിൽ നമ്മൾ ഫിനിക്സും കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ ഡിഗ്ഗി എടുത്തുകൊണ്ട് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ഗൈസ്. സോ നമ്മൾ ആർസിനകത്തേക്ക് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഓപ്ഷൻ വേറെ വെക്കേണ്ട ആവശ്യമില്ല ഗൈസ്. അത്രത്തോളം വാല്യൂ സെറ്റാക്കാൻ പറ്റും. കാരണം കോറിലാണ് നോക്കുകയാണെങ്കിൽ eagle archery, inferno and expo and town hall എല്ലാം മോർ ഓവർ എല്ലാ ഡിഫൻസും നോക്കുവാണെങ്കിൽ ടൗൺ ഹാൾ എല്ലാം നോക്കുവാണെങ്കിൽ കോറിലാണ്. അത് നമുക്ക് നല്ലൊരു വാല്യൂ സെറ്റ് ചെയ്യാൻ പറ്റും. ആർസി നോക്കൗട്ടാവാണ്ട് നോക്കിയാൽ മതി. സ്കാറ്റർ ഷോട്ടും ഉണ്ട്. Okay guys guys guys, super value guys. ഒമ്മോ പൊളിച്ചു, നൈസ് മാൻ, അത്രയേ ഉള്ളൂ ഗൈസ്. ഓ my God, അയ്യോ ഗൈസ് RC പുറത്തിറങ്ങി വന്നു ഗൈസ്. മച്ചന്മാരെ RC പുറത്തിറങ്ങി വന്നു ഗൈസ്. ടൗൺ ഹാൾ കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് നല്ലൊരു വാല്യൂ ആയിരുന്നു ഗൈസ്. പിന്നെ നമുക്ക് അറ്റാക്കിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. എനിവേ നമുക്ക് ഇപ്പുറത്തായിട്ട് നമ്മുടെ FF കൊടുക്കാം. Then നമുക്ക് അപ്പുറത്തായിട്ട് നമ്മുടെ ക്യൂൻ ആൻഡ് അറ്റാക്ക് സ്റ്റാർട്ടാക്കാം ഗൈസ്. റൂട്ട് റൈഡർ കിങ് കൊടുക്കാം, ഗ്രാൻഡ് വാർഡൻ ആൻഡ് നമ്മുടെ സൂപ്പർ ബാർബേരി സോറി വൾക്കരി കൊടുക്കാം. ഇനി നമുക്ക് മുകളിൽ എടുത്ത് കിട്ടാനുണ്ട്. ടൗൺ ഹാൾ ഇതുവരെ ആക്റ്റീവ് ആയിട്ടില്ല ഗൈസ്. സോ അതോടെ കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ കുഴപ്പമില്ലാതെ അറ്റാക്ക് പോകുന്നതായിരിക്കുന്നു. നോക്കാം. ഓപ്പണിൻ്റെ ആർസ് നന്നായിട്ട് വെച്ച് കാച്ചുന്നുണ്ട്. മച്ചന്മാരെ പണി കിട്ടുമോ? ഓക്കെ, കിങ്ങിൻ്റെ എബിലിറ്റി അവിടെ ആക്ടിവേറ്റഡ്. സോ ഗ്രാൻഡ് വാർഡൻ എബിലിറ്റിയും കൊടുത്തിട്ടുണ്ട്. സോ ഡ്രോയിഡ്സും നോക്കുവാണെങ്കിൽ റൂട്ട് റൈഡർ ഒരുപാട് നിൽക്കുന്നുണ്ട്. ഇപ്പുറത്തെ FF value നന്നായിട്ട് പോകുന്നുണ്ട്. സോ ക്ലീനപ്പിനായിട്ട് ബാർബേരിയൻസ് കൊടുക്കാം. സോറി സൂപ്പർ ബാർബേരിയൻ കൊടുക്കാം.
പുറത്തിറങ്ങി പോകാണ്ടിരുന്നാൽ മതി ഗൈസ്. നമ്മുടെ ചെക്കൻ പറഞ്ഞു ആയിടത്തില്ല, അപ്പോഴേക്കും അത് പുറത്തിറങ്ങി വന്നിട്ടുണ്ട്. സോ അവിടെ സ്പ്ലാഷ് ഡാമേജ് ഇല്ലാത്തതുകൊണ്ട് FF നല്ലപോലെ വാല്യൂ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഓപ്പൺ ടു ക്യൂനുണ്ട്, കിങ് ഉണ്ട്. നോക്കാം, നമ്മുടെ ക്യൂവിൻ്റെ എബിലിറ്റി ഉണ്ട് കയ്യിൽ നോക്കുവാണെങ്കിൽ 91%. ചലോ ചലോ ചലോ, ക്യൂൻ കാ ability activated. And guys, and another 3 star. Okay, yes guys, perfect.